തീർച്ചയായും അസ്പയർ പാർക്ക് ഖത്തറിന്റെ അഭിമാനമാണ്. അസ്പയർ പാർക്ക്, ദോഹയുടെ ഹൃദയം. ദോഹയിലെ ഈ പാർക്ക് ആധുനികതയും പാരമ്പര്യവും ഒരുമിപ്പിക്കുന്നു. കായികം: അത്യാധുനിക കായിക സൗകര്യങ്ങൾ, ഒളിമ്പിക് സ്റ്റേഡിയം ഉൾപ്പെടെ. സംസ്കാരം: കലാഗാലറികൾ, മ്യൂസിയങ്ങൾ എന്നിവ കലാസ്വാദകർക്ക് ഒരു വിരുന്നൊരുക്കുന്നു. പ്രകൃതി: വിശാലമായ പച്ചപ്പുരപ്പടികൾ, തടാകങ്ങൾ എന്നിവ പ്രകൃതി സ്നേഹികൾക്ക് ഇഷ്ടപ്പെടും. വിനോദം: കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ വിനോദ സൗകര്യങ്ങൾ. ഒരു അദ്ഭുത ലോകം. അസ്പയർ പാർക്ക് ഖനൊരു പാർക്കല്ല, അത് ഒരു അനുഭവം. രാത്രിയിലെ അത്ഭുതം. രാത്രിയിൽ പാർക്ക് മറ്റൊരു ലോകമായി മാറുന്നു. അസ്പയർ പബ്ലിക് പാർക്ക് എത്ര കണ്ടാലും മടുക്കില്ല എന്ന് പറയുന്നത് ഒരുപക്ഷെ അതിശയോക്തിയാകില്ല. പ്രകൃതിയുടെ അതിസുന്ദരമായ കാഴ്ചകൾ, പച്ചപ്പിന്റെയും നിറങ്ങളുടെയും ഒരു ഉത്സവമാണ് അസ്പയർ പാർക്ക്. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ ഇത് ഒരു അനുയോജ്യമായ സ്ഥലമാണ്. ഒരു ഫോട്ടോഗ്രാഫറെ സ്വർഗം. പാർക്കിലെ ഓരോ കോണും ഫോട്ടോയ്ക്ക് അനുയോജ്യമാണ്. ഖത്തറിന്റെ അഭിമാനം. അസ്പയർ പാർക്ക് ഖത്തറിന്റെ ആധുനികതയുടെയും വികസനത്തിന്റെയും പ്രതീകമാണ്. നിങ്ങൾ ദോഹയിലാണെങ്കിൽ അസ്പയർ പാർക്ക് കാണാൻ മറക്കരുത്.